ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ waqf നിയമ ഭേദഗതി ഒരുപാട് കാലങ്ങളായിട്ട് ഒരു കേട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഈ waqf നിയമം ഭേദഗതി ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ അത് ഏതായാലും 14 ഭേദഗതികളാണെന്ന് തോന്നുന്നു JPC അംഗീകരിച്ചിട്ടുണ്ട്. ഇതിലാദ്യം തന്നെ പറയുന്നത്, ഇതിൽ ഈ ഒരു കാര്യത്തിന് waqf ചെയ്യുന്ന സമയത്ത് ഇതിനൊരു കൃത്യമായ രീതിയിലുള്ള ഒരു ഡോക്യുമെൻ്റ് വേണം, കൃത്യമായ രീതിയിലുള്ള ഒരു പ്രമാണവും കാര്യങ്ങളൊക്കെ ഇതിന് വേണമെന്നാണ് ആദ്യമായിട്ട് ഇതിൽ പറയുന്നത്. അതിനോട് ഞാൻ 100% യോജിക്കുന്നു. അതൊരു നല്ല കാര്യമാണ്. പണ്ടത്തെ ഒരു നിയമപ്രകാരം എനിക്ക് തോന്നുന്നു ഓറൽ, അതായത് നമ്മൾ വാമൊഴിയായിട്ട് പറഞ്ഞാൽ പോലും ഒരു പക്ഷേ വഖഫാവുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം അത് വളരെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഉപയോഗത്തിലൂടെ waqf എന്ന വ്യവസ്ഥ ഇല്ലാതാകും. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഈ നിയമത്തിൽ നിങ്ങൾ ഭേദഗതിയൊക്കെ കൊണ്ടുവരുന്നത്? ഇത് ഉപയോഗിക്കുമ്പോൾ ഈ ഒരു waqf എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഇല്ലാതെയാവും. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് നിയമവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇതിങ്ങനെ ഒരു വലിയ മഹാസംഭവമാക്കി മാറ്റുന്നത്? waqf ഭൂമി സർവേ നടത്തേണ്ടത് ജില്ലാ കളക്ടർമാരാണ്. ഇപ്പോഴത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് സംസ്ഥാനം ഗവൺമെൻറ് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു സർവേ കമ്മീഷണറെയും അല്ലെങ്കിൽ സർവേ കമ്മീഷണറെ അതേപോലെ അതിന് സബായിട്ട് കുറച്ച് സബ് കമ്മീഷണറെ സർവേ കമ്മീഷണർമാരെയൊക്കെ നിയമിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത്. അത് മാറി ജില്ലാ കളക്ടർമാർ സർവേ നടത്തണം എന്നാണ് ഈ ഒരു പുതിയൊരു ഈ ഭേദഗതിയിൽ പറയുന്നത്. മാത്രമല്ല, എന്തെങ്കിലും തർക്കമോ പ്രശ്നമൊക്കെ ഉള്ള ഒരു സാഹചര്യമാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് waqf ഭൂമിയായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തർക്കത്തിൽ ഈ ജില്ലാ കളക്ടർ ഒരു കാര്യങ്ങളുമെല്ലാം പരിശോധിച്ചിട്ടൊരു തീർപ്പ് കൽപ്പിക്കുന്നത് വരെ അത് waqf ഭൂമിയായിട്ട് പരിഗണിക്കില്ല എന്നാണ് നിയമം. ഈ ഒരു നിയമം ഏറെക്കുറെ ഞാൻ ഒരു 100% ഇല്ലെങ്കിലും ഏറെക്കുറെ ഞാൻ ഇതും അംഗീകരിക്കുന്നു. ഞാൻ ഇതിന് മുന്നേ എനിക്കൊരു ചാനലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ചാനലിൽ ഒരു വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള waqf പ്രശ്നങ്ങളിൽ ആ ഭൂമി ആ waqf ഏറ്റെടുക്കാതെ അവിടെ ഇപ്പോൾ താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഒരുപാട്, അവർക്ക് തന്നെ അത് വിട്ടു കൊടുക്കണമെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ ചാനൽ ഇപ്പോൾ പോയി, അപ്പോൾ അതില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ പറയുന്നത്. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട നിയമമാണ് മുസ്ലിങ്ങളല്ലാത്ത രണ്ട് അംഗങ്ങൾ കൂടി waqf ബോർഡിൽ ഉണ്ടായിരിക്കണമെന്നുള്ളത്. ഇത് ഇങ്ങനെ രണ്ട് മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് ന്യൂനപക്ഷ വിരുദ്ധമാവുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്നിരുന്നാലും ഇതിൻ്റെ നിയമ വ്യവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ഭരണഘടനയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഉള്ളത് ഞാനൊരു ഏഷ്യനെറ്റ് ന്യൂസിലാണെന്ന് തോന്നുന്നു, ഏഷ്യനെറ്റ് ന്യൂസിലാണ് ഒരു അഡ്വക്കേറ്റ് പറയുന്നത് ഞാൻ കേട്ടു. ഞാനങ്ങനെ ഭരണഘടന ഡീപ്പായിട്ടൊന്നും പഠിച്ചിട്ടുള്ള ആളല്ല, ഏറെക്കുറെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ പഠിക്കുന്നതാണ്. അപ്പോൾ ആ അഡ്വക്കേറ്റ് പറഞ്ഞത് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയുള്ള മതാചാര നിയമപ്രകാരം അല്ലെങ്കിൽ മതവിശ്വാസ പ്രകാരമുള്ള നിയമം, മതസംരക്ഷണത്തിനുള്ള അവകാശമൊക്കെ നമുക്കുണ്ടല്ലോ, മതപരമായിട്ടുള്ള അവകാശങ്ങളൊക്കെ നമുക്ക് ഭരണഘടനയിലുണ്ട്, അതിൻ്റെയൊക്കെ ലംഘനമാണ് എന്നാണ് ഈ പറയുന്ന അഡ്വക്കേറ്റ് പറയുന്നത്. അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഇത്തരത്തിൽ ഈ ഒരു പൂർണ്ണമായിട്ടും ഇസ്ലാമികപരമായിട്ട് ഉള്ള ഒരു കാര്യമാണ് വഖഫ് എന്ന് പറയുന്നത്. അതിൽ അത് ഹാൻഡിൽ ചെയ്യുന്ന അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന ബോഡിയാണ് waqf ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഇത്തരത്തിൽ പുറത്തു നിന്നുള്ള മറ്റു മതസ്ഥരെ അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റണം എന്നുള്ള ഒരു കാര്യമില്ല, അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭേദഗതികൾ ഒരുപാട് വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങളുടെ അഭിപ്രായമാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു. അതായത് ഒരാൾക്ക് ഒരു ഭൂമി waqf ചെയ്യണമെങ്കിൽ, ഫോർ എക്സാമ്പിൾ എനിക്കൊരു ഭൂമി waqf ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ 5 വർഷം ഇസ്ലാം മതം ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കണം, ഇസ്ലാം മത വിശ്വാസിയായിരിക്കണം. അങ്ങനെ ഒരു കാര്യം കൂടി ഞാൻ കേട്ടു. അതിലും ഏഷ്യാനെറ്റ് ന്യൂസിലെ അഡ്വക്കേറ്റ് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഇത് ഈ മതം മാറുക എന്നൊക്കെ ഉള്ളത് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പൊ ഞാൻ ഇത്രയും കാലം ഒരു മതത്തിൽ വിശ്വസിക്കുന്നു, പെട്ടെന്ന് എനിക്ക് ആ മതം ശരിയല്ല എന്ന് തോന്നി, അല്ലെങ്കിൽ ശരിയല്ല എന്നല്ല, വേറൊരു മതത്തിൽ ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ഞാൻ ആ മതത്തിലേക്ക് മാറുമ്പോൾ എനിക്ക് ഇപ്പോൾ ഞാൻ ഇസ്ലാം, ഞാൻ വേറൊരു മതത്തിൽ, ഇപ്പം നിലനിൽക്കുന്ന ഒരു മതത്തിൽ നിന്ന് ഞാൻ വേറൊരു മതത്തിലേക്ക് മാറുകയെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ആ മതത്തിൻ്റെ ആചാര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എൻ്റെ ഭൂമി എനിക്ക് അവർക്ക് കൊടുക്കണമെങ്കിൽ ഞാൻ ഈ ഒരു നിയമപ്രകാരം, വഖഫിൻ്റെ നിയമപ്രകാരം, ഈ ഒരു നിയമപ്രകാരം ആരെങ്കിലും ഒരാൾ ഇസ്ലാമായി പുതുതായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ച് ഇങ്ങനെ അയാളുടെ ഭൂമി അയാൾക്ക് waqf ചെയ്യാൻ കഴിയില്ല. ഒരു 5 വർഷം കൂടി അയാൾക്ക് കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെ ഭൂമി waqf ചെയ്യാൻ കഴിയൂ എന്നാണ് ഈ ഒരു പുതിയ നിയമപ്രകാരം പറയുന്നത്.